ഇപ്പം ഇന്ന് നമ്മളുടെ സുഭാഷിതത്തിന്റെ അഞ്ചാം വർഷത്തിലോട്ട് കടക്കുകയാണ്. അപ്പം Olympuss ഇന്റെ വിഷയങ്ങളുമായിട്ട് ചേർന്ന വളരെയധികം കാര്യങ്ങൾ ഈ 5 വർഷത്തിൽ നമ്മൾ ദിവസവും ചെറിയ ചെറിയ സുഭാഷിതങ്ങളായിട്ട് പറഞ്ഞു വരുന്നു. അത് ഈ Olympuss വിഷയങ്ങളുമായിട്ട് പഠിക്കേണ്ടവർക്ക് വളരെ പ്രചോദനകരമായിട്ടുള്ള ഒരു ഡാറ്റാബേസ് ആയിരിക്കും. അതിന് എപ്പോൾ വേണമെങ്കിലും അത് ഉപയോഗിക്കത്തക്ക വിധത്തിൽ അത് യൂട്യൂബിൽ കിടപ്പുള്ളതുകൊണ്ട് അത് ഉപയോഗിക്കാൻ നോക്കുക. എവിടെ എന്ത് റെഫറൻസ് വേണമെന്നുണ്ടെങ്കിലും അതിനെ തപ്പിയെടുക്കാവുന്ന രീതിയിൽ ഉണ്ട്. അപ്പം അതിന് ഞാൻ അതിനെ ഒരു ഇൻഡെക്സ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്, സബ്ജക്റ്റ് വൈസ് ഇൻഡെക്സ് ആക്കി വെച്ചിട്ടുണ്ട്. വേണ്ടിയവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് തരാം. അപ്പം അതിൽ ഓരോ സബ്ജക്റ്റിനെ പറ്റി റെഫറൻസിനുള്ള എല്ലാം അതിനകത്ത് നമ്മൾ ഒരു പേജിൽ തന്നെ അത് ഉണ്ട്. അതിൻ്റെ ലിങ്കുകൾ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് ലിങ്കിലൂടെ കയറി ആ യൂട്യൂബിൽ വീഡിയോയിൽ എത്താവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ യൂട്യൂബിൻ്റെ ആ ഇത് സുഭാഷിതത്തിൻ്റെ മൊത്തത്തിലുള്ള ലിസ്റ്റിൽ അത് കിടപ്പുണ്ട്, നമുക്ക് തപ്പിയെടുക്കാം. പക്ഷെ അതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് വൈസ് ക്ലാസിഫിക്കേഷൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സംരംഭത്തിന് മുതിർന്നത്. അപ്പോൾ അത് നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ പറ്റി തപ്പണമെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ അകത്തുനിന്ന് കിട്ടത്തക്ക വിധത്തിലുള്ള ശ്രമം. ഇനി അതിനെ കുറച്ചുകൂടെ റിഫൈൻ ചെയ്യാനുണ്ട്, മൊത്തമായിട്ടില്ല. കാരണം ക്രോസ് റെഫറൻസ് ഉള്ള പല സബ്ജക്റ്റുകളും ഉണ്ട്. അപ്പം അതിനെ കൂടെ ചേർക്കണമെന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്. പക്ഷെ അത് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാലും കുറേശ്ശെ കുറേശ്ശെ വരുന്നുണ്ട് അതിലോട്ട്. അപ്പം അത് ഒരു വലിയൊരു റെഫറൻസ് ഏരിയ ആയിട്ട് ഇത് കിട്ടും. പിന്നെ പറയാനുള്ളത്, ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഞാനിത് തുടക്കം മുതലേ ഞാൻ ഇത് ഈ ഒരു സിസ്റ്റം തന്നെ രാവിലത്തെ നമ്മൾ ഈ പ്രഭാത സത്സംഗം എന്നുള്ളത് അത് കണ്ടിന്യൂസ് ആയിട്ട് വേണമെന്ന് പറഞ്ഞ് ഞാനായിരുന്നു നിർബന്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ അത് സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം അത് ആദ്യ തുടക്കം മുതലേ അതിൽ കണ്ടിന്യൂ ചെയ്ത് വരാനുള്ള ഒരു ഇതും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ അവസരങ്ങൾ മാത്രമേ ഞാൻ മാറി നിൽക്കാൻ നിന്നിട്ടുള്ളൂ. അതും അവിടുന്ന് പ്രക്ഷേപണം ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വളരെ അർജൻറ്റായിട്ടുള്ളതിലോട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന സമയത്തോ ആയിരുന്നു ഞാനങ്ങനെ മാറി നിന്നിട്ടുള്ളത്. അപ്പം അതിൽ ഒഴിച്ച് ബാക്കിയുള്ളതിലും എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു രാവിലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വളരെയധികം സംഗതികൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സത്സംഗം എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് യോഗയുടെ പാർട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യോഗ സാധന എന്ന് പറയുന്നത് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. നമ്മൾ രാവിലെ നമ്മൾ എണീക്കുമ്പം മുതൽ നമ്മളെ ആക്റ്റീവായിട്ട് നമ്മുടെ ഫിസിക്കലും മെൻ്റലും ആത്മീയവുമായിട്ട് ആക്റ്റീവാക്കാനുള്ള ഒരു നല്ലൊരു പ്രയോഗമാണ് ഈ യോഗ സാധന എന്ന് പറയുന്നത്. ഫിസിക്കലായിട്ടുള്ളതും, ഫിസിക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഫിസിക്കലി നമ്മൾ മസിൽ ടോണിങ്ങും ജോയിൻസിന്റെ സന്ധികളുടെ ടോണിങ്ങും എല്ലാം ഒരേ സമയത്ത് നടക്കുന്നുണ്ട്. അത്രയും കൊണ്ട് തന്നെ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും ഇതാണ്. നമുക്ക് ശക്തി എന്നുള്ള ഒരു ഇതിലല്ല, അതുപോലെ തന്നെ വേണ്ടിയത്രയും വർക്കിംഗ് ഇതിൽ നിൽക്കാനുള്ള അത്രയും സെഡന്ററി ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യുന്നവർക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. ഈ ഒരു മൂവ്മെന്റ് നമുക്ക് വളരെ ഇതായിട്ട് ചെയ്യാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല വിധത്തിൽ, അതായത് ശാരീരികവും മാനസികവും ആത്മീയമായിട്ടുള്ള ഒരു പ്രചോദനമാണ് രാവിലെ കിട്ടുന്ന ഇതിൽ നിന്ന്. അപ്പോൾ അതിൽ നിന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ, ഇത്രയും നാൾ പങ്കെടുക്കാൻ പറ്റിയതിൽ സന്തോഷം. അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ അഭിനന്ദനങ്ങൾ എല്ലാവർക്കും അറിയിച്ചുകൊണ്ടിരിക്കും. Thank you.